ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് കൃഷിക്കാർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ് കേട്ടോ. കർഷകർ ചേറിൽ കാൽ വയ്ക്കുമ്പോഴാണ് നമ്മൾ ചോറിൽ കൈവയ്ക്കാൻ നമുക്ക് സാധിക്കുള്ളൂ അല്ലേ? കർഷകർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിളകളെല്ലാം തന്നെ ഒന്നുമില്ലേ പ്രകൃതിക്ഷോഭം മൂലം വിളനാശം സംഭവിക്കുന്നു, അല്ലെങ്കിലോ വന്യമൃഗങ്ങൾ അവരുടെ വിളകളെ നശിപ്പിക്കും. ഇങ്ങനെയുണ്ടാകുന്ന വിളനാശത്തിന് സംസ്ഥാന സർക്കാർ ഒരു വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതി എന്നും അതിൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്, ആർക്കെല്ലാം ഇതിൽ അംഗമാകാം, എങ്ങനെ അംഗമാകാം, വിളനാശം സംഭവിച്ചാൽ കർഷകർ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, തുടങ്ങാം. ആദ്യം എന്താണ് സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതി എന്ന് നോക്കാം. കർഷകർക്കായി സംസ്ഥാന സർക്കാർ സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. കുറഞ്ഞ പ്രീമിയത്തിലെ കാർഷിക വിളകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. 27 ഇനം കാർഷിക വിളകൾക്ക് വിവിധ പ്രകൃതി ദുരന്തങ്ങൾ നിമിത്തമുണ്ടാകുന്ന കൃഷിനാശത്തിന് നഷ്ടപരിഹാരം നൽകുന്ന പദ്ധതിയാണ്. വരൾച്ച, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, ഭൂമികുലുക്കം അല്ലെങ്കിൽ ഭൂകമ്പം, കടലാക്രമണം, ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ്, ഇടിമിന്നൽ, കാട്ടുതീ, വന്യമൃഗങ്ങളുടെ ആക്രമണം എന്നിവ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ഈ പദ്ധതിയിലൂടെ സംരക്ഷണം ലഭിക്കും. എന്തൊക്കെയാണ് ഇതിൻ്റെ നിബന്ധനകൾ? പ്രീമിയം തുക അടച്ച ദിവസം മുതൽ 7 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ നഷ്ടപരിഹാരത്തിന് അർഹതയുള്ളൂ. വിളകൾക്കുണ്ടാകുന്ന പൂർണ്ണ നാശത്തിന് മാത്രമേ നഷ്ടപരിഹാരം ലഭിക്കുകയുള്ളൂ. ഭാഗികമായ നഷ്ടം കണക്കാക്കുന്നതല്ല. എന്നാൽ നെൽകൃഷിക്ക് നഷ്ടപരിഹാരം കണക്കാക്കുമ്പോൾ 50% അധികം നാശനഷ്ടം ഉണ്ടായാൽ ആയത് പൂർണ്ണ നാശനഷ്ടമായി കണക്കാക്കി നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്. കൃഷിഭൂമിയിലെ വിളകൾ പൂർണ്ണമായി ഇൻഷുർ ചെയ്യണം. ഇനി ഇതിലാർക്കൊക്കെ അംഗമാകാം? സ്വന്തമായോ പാട്ടത്തിനോ കൃഷിയിറക്കുന്ന കർഷകർക്ക് അവരുടെ വിളകൾ ഇൻഷുർ ചെയ്യാം. നെൽകൃഷിക്ക് ഓരോ കർഷകനും പ്രത്യേകമായോ ഗ്രൂപ്പ് ഫാമിംഗ് നിലവിലുള്ള പാടശേഖരങ്ങളെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലോ പദ്ധതിയിൽ അംഗമാകാം. ഇനി ഇതിലെങ്ങനെയാണ് അംഗമാകുന്നത്? AIMS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്ക് ഇതേ പോർട്ടലിൽ തന്നെ വിളകൾ ഇൻഷുർ ചെയ്യുന്നതിനായി അപേക്ഷിക്കാം. കൃഷി ഉദ്യോഗസ്ഥരുടെ ഫീൽഡ് പരിശോധനയ്ക്ക് ശേഷം കർഷകന് തൻ്റെ മൊബൈൽ ഫോണിൽ ഒരു മെസ്സേജ് ലഭ്യമാകും. മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ കർഷകന് പ്രീമിയം തുക ജില്ലാ സഹകരണ ബാങ്കിലോ ഗ്രാമീണ ബാങ്ക് ശാഖകളിലോ അടയ്ക്കാം. അടച്ച ശേഷം ഓൺലൈനായി തന്നെ പോളിസിയും കരസ്ഥമാക്കാം. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, വിളനാശം സംഭവിച്ചാൽ കർഷകർ എന്ത് ചെയ്യണം? ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, വിളനാശം സംഭവിച്ച് 15 ദിവസത്തിനുള്ളിൽ നിർദ്ദിഷ്ട ഫോറത്തിൽ കൃഷിഭവനിൽ അപേക്ഷ നൽകണം. രണ്ടാമത്തെ കാര്യം, പരിശോധന കഴിയും വരെ നാശനഷ്ടം സംഭവിച്ച വിളകൾ അതേപടി നിലനിർത്തേണ്ടതാണ്. അർഹമായ നഷ്ടപരിഹാരം ഓരോ കർഷകൻ്റെയും അക്കൗണ്ടിൽ നിക്ഷേപിക്കും.
സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ഇൻഷുർ ചെയ്യാവുന്ന വിളകളും വിവരങ്ങളുമാണ് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. തെങ്ങ് കൃഷി ചെയ്യുന്ന കർഷകർ ഒരു തെങ്ങിന് 2 രൂപ വെച്ച് ഇൻഷുർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് തെങ്ങ് നാശനഷ്ടം സംഭവിച്ചാൽ ഒരു തെങ്ങിന് 2000 രൂപ വെച്ചാണ് ഇൻഷുറൻസ് ലഭിക്കുന്നത്. ഒരു വർഷത്തേക്കാണെങ്കിൽ 2 രൂപയും 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ 5 രൂപ ഒരു തെങ്ങിന് അടച്ചാൽ മതി. ഓക്കെ. അടുത്ത വിള കമുകാണ് കേട്ടോ. കമുകിന് ഒരു മരത്തിന് ഒരു വർഷത്തേക്ക് 1.5 രൂപ അടച്ചാൽ മതി. അത് തന്നെ 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ ഒരു കമുങ്ങിന് 3 രൂപ വെച്ചിട്ട് അടയ്ക്കണം കേട്ടോ. അപ്പോൾ ഒരു മരം നഷ്ടപ്പെടുവാണ് അല്ലെങ്കിൽ വിളനാശം സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് 200 രൂപയാണ്. ഓക്കെ. അടുത്തതായിട്ട് റബ്ബറാണ്. റബ്ബർ ഒരു മരത്തിന് ഒരു വർഷത്തേക്ക് അടയ്ക്കേണ്ടത് 3 രൂപയാണ്. അത് 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ 7.5 രൂപ അടച്ചാൽ മതി. ഒരു മരത്തിന് ലഭിക്കുന്ന നഷ്ടപരിഹാരം എന്ന് പറയുന്നത് 1000 രൂപയാണ്. ഓക്കെ. അടുത്ത വിള കശുമാവാണ്. കശുമാവ് ഒരു മരത്തിന് ഒരു വർഷത്തേക്ക് 3 രൂപ. 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ 7.5 രൂപ അടച്ചാൽ മതി. ഒരു മരത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നത് 750 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് പറയേണ്ടത് വാഴ കൃഷിയാണ്. വാഴ കൃഷിയിലെ കുറേ അധികം ഇനങ്ങളുണ്ട് അല്ലേ, വാഴയുണ്ട്. അതിൽ എ എന്ന് പറയുന്ന ഓപ്ഷൻ ഏത്തനും കപ്പയും. ആ വാഴയ്ക്ക് 3 രൂപ വെച്ചിട്ടാണ് നമ്മൾ ഇൻഷുർ ചെയ്യേണ്ടത്. അതിൽ കുലയ്ക്കാത്ത വാഴയാണെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കുന്നത് 150 രൂപയും കുലച്ചതിന് 300 രൂപയുമാണ് ഏത്തനും കപ്പയ്ക്കും നമുക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. എല്ലാ വാഴകൾക്കും 3 രൂപ തന്നെയാണ്. ഒരെണ്ണത്തിന് 3 രൂപ വെച്ച് നമ്മൾ ഒരു വർഷം അടയ്ക്കണം. അത് ഞാലിപ്പൂവനാണെങ്കിൽ കുലയ്ക്കാത്തതിന് 100 രൂപയും കുലച്ചതിന് 200 രൂപയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. പിന്നെ മറ്റിനം കുറേ ഇനങ്ങൾ വാഴയുണ്ട്. അതിനൊക്കെ കൂടെ നമുക്ക് ലഭിക്കുന്നത് കുലയ്ക്കാത്ത വാഴയ്ക്ക് 50 രൂപയും കുലച്ചതിന് 75 രൂപയുമാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. അടുത്ത വിള മരച്ചീനിയെ പറ്റിയാണ്. മരച്ചീനി 0.02 ഹെക്ടറിന് 3 രൂപയാണ് ഇൻഷുറൻസ് ചാർജ്. ഹെക്ടർ ഒന്നിന് 10,000 രൂപയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. അടുത്തായിട്ട് കൈതച്ചക്കയാണ്. കൈതച്ചക്കയ്ക്ക് 0.02 ഹെക്ടറിന് 37 രൂപ 50 പൈസയാണ് ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് ചാർജ്. വിളനാശം സംഭവിച്ചു കഴിഞ്ഞാൽ ഹെക്ടർ ഒന്നിന് 50,000 രൂപയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. അടുത്ത വിള കുരുമുളകാണ് കേട്ടോ. കുരുമുളക് ഒരു താങ്ങ് മരത്തിലുള്ളതിന് ഒരു വർഷത്തേക്ക് 1.5 രൂപ വെച്ച് അടച്ചാൽ മതി. 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കണമെങ്കിൽ 3 രൂപയും അടയ്ക്കണം. ഒരു താങ്ങ് മരത്തിലുള്ള കുരുമുളക് വള്ളി നാശനഷ്ടം സംഭവിക്കുകയാണെങ്കിൽ 200 രൂപയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. അതുപോലെ ഏലം ഒരു വർഷത്തേക്ക് ഹെക്ടറിന് 1500 രൂപയാണ് ഇൻഷുറൻസ് ചാർജ്. 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ 3750 രൂപ അടച്ചാൽ മതി. അത് ഏലത്തിന് നാശനഷ്ടം സംഭവിക്കുന്നത് ഹെക്ടർ ഒന്നിന് ലഭിക്കുന്ന പൈസ 60,000 രൂപയാണ്.
ഇഞ്ചിക്ക് 0.02 ഹെക്ടറിന് 15 രൂപയാണ്. അത് ഹെക്ടർ ഒന്നിന് നാശനഷ്ടം സംഭവിച്ചാൽ ലഭിക്കുന്നത് 80,000 രൂപയാണ്. അതുപോലെ മഞ്ഞൾ കൃഷി ചെയ്യുന്നവർക്ക് 0.02 ഹെക്ടറിന് 15 രൂപയാണ് ഇൻഷുറൻസ് പ്രീമിയം. അത് നാശനഷ്ടം സംഭവിക്കുകയാണെങ്കിൽ ഹെക്ടർ ഒന്നിന് 60,000 രൂപയാണ് ലഭിക്കുന്നത്. കാപ്പിക്ക് ഒരു ചെടി ഒരു വർഷത്തേക്ക് 1.5 രൂപ, 3 വർഷത്തേക്ക് ഒന്നിച്ചടച്ചാൽ 3 രൂപ അടച്ചാൽ മതി പ്രീമിയമായിട്ട്. അപ്പോൾ ഒരു മരം നഷ്ടപ്പെടുകയാണെങ്കിൽ 350 രൂപയാണ് നമുക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. അടുത്ത വിള തേയിലയാണ്. തേയില ഹെക്ടർ ഒന്നിന് ഒരു വർഷത്തേക്ക് 1500 രൂപയാണ് അടയ്ക്കേണ്ടത്. 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ 3750 രൂപ അടയ്ക്കണം. അത് നാശനഷ്ടം ലഭിക്കുന്നതെന്ന് പറയുമ്പോൾ ഹെക്ടർ ഒന്നിന് 70,000 രൂപയോ അല്ലെങ്കിൽ ഇൻഷുർ ചെയ്തതിൻ്റെ 10%-മോ 2 ഹെക്ടറോ ഏതാണോ കുറവ് അതിന് നഷ്ടപരിഹാരം ലഭിക്കും. അടുത്ത വിള കൊക്കോ. ഒരു വർഷത്തേക്ക് ഒരു മരത്തിന് 150 രൂപയാണ് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കേണ്ടത്. അത് 3 വർഷം ഒന്നിച്ച് അടയ്ക്കുകയാണെങ്കിൽ 3 രൂപ വെച്ച് അടച്ചാൽ മതി. ഒരു മരത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നത്, നാശനഷ്ടം സംഭവിച്ചാൽ കിട്ടുന്നത് 300 രൂപയാണ്. അടുത്തായിട്ട് നിലക്കടല. നിലക്കടല കൃഷിക്കാർക്ക് 0.1 ഹെക്ടറിന് 37 രൂപ 50 പൈസയാണ് അടയ്ക്കേണ്ടത്. അതായത് നാശനഷ്ടം സംഭവിച്ചു എന്ന് വെച്ചാൽ ഒരു ഹെക്ടറിന് 12,000 രൂപയാണ് ലഭിക്കുന്നത്. എള്ള് കർഷകർക്കാണെങ്കിൽ 0.1 ഹെക്ടറിന് 37.50 പൈസ. നാശനഷ്ടം സംഭവിച്ചാൽ ലഭിക്കുന്നത് ഹെക്ടർ ഒന്നിന് 12,500 രൂപയാണ്. അതുപോലെ പച്ചക്കറി വയ്ക്കൂലേ, പന്തലുള്ളവയും പന്തലില്ലാത്തവയും ഉണ്ടാവും. അത് 10 സെൻറ്റിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് 10 രൂപയാണ് പ്രീമിയം വരുന്നത്. അതിന് നാശനഷ്ടം സംഭവിച്ചാൽ പന്തലില്ലാത്തവയ്ക്ക് ഹെക്ടർ ഒന്നിന് 25,000 രൂപ, പന്തലുള്ളവയ്ക്ക് ഹെക്ടർ ഒന്നിന് 40,000 രൂപയാണ് ലഭിക്കുക. ജാതി കൃഷിക്കാർക്ക് ഒരു വർഷത്തേക്ക് ഒരു മരത്തിന് 3 രൂപയാണ് അടയ്ക്കേണ്ടത്. 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ അത് 7.50 പൈസ, അതായത് 7.5 രൂപ അടച്ചാൽ മതി. നാശനഷ്ടം സംഭവിക്കുമ്പോൾ ഒരു ജാതി മരത്തിന് 3000 രൂപയാണ് ലഭിക്കുന്നത്. ഗ്രാമ്പു ഒരു വർഷത്തേക്ക് ഒരു മരത്തിന് 3 രൂപയാണ് അടയ്ക്കേണ്ടത്. 3 വർഷത്തേക്ക് ഒന്നിച്ചടച്ചാൽ 7.5 രൂപ അടച്ചാൽ മതി. ഒരു ഗ്രാമ്പു മരം നാശനഷ്ടം സംഭവിച്ചു പോവുകയാണെങ്കിൽ 1000 രൂപയാണ് ഒരു മരത്തിന് ലഭിക്കുന്നത്. വെറ്റില ഒരു വർഷത്തേക്ക് സെൻറ്റ് ഒന്നിന് 7.5 രൂപയാണ് പ്രീമിയം. വെറ്റില കൃഷി നാശനഷ്ടം സംഭവിക്കുമ്പോൾ സെൻറ്റ് ഒന്നിന് 1000 രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് പയറുവർഗ്ഗങ്ങളെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് 0.10 ഹെക്ടറിന് 19 രൂപയാണ് പ്രീമിയം. ഹെക്ടർ ഒന്നിന് 10,000 രൂപയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേന, മധുരക്കിഴങ്ങ് എന്നീ തുടങ്ങിയ കൃഷിക്ക് ചേന കൃഷിക്കാണെങ്കിൽ 7.5 രൂപയാണ് അടയ്ക്കേണ്ടത്. മധുരക്കിഴങ്ങ് കൃഷിക്ക് 4.5 രൂപയാണ് അടയ്ക്കേണ്ടത്. കിഴങ്ങ് കൃഷിക്ക് നാശനഷ്ടം സംഭവിച്ചാൽ ചേനയാണെങ്കിൽ ഹെക്ടർ ഒന്നിന് 35,000 രൂപയും മധുരക്കിഴങ്ങ് ഹെക്ടർ ഒന്നിന് 15,000 രൂപയാണ് ലഭിക്കുക. കരിമ്പ് കൃഷിക്ക് 0.10 ഹെക്ടറിന് 90 രൂപയാണ് പ്രീമിയം അടയ്ക്കേണ്ടത്.
കരിമ്പ് കൃഷിക്ക് നാശനഷ്ടം സംഭവിച്ചാൽ ഹെക്ടർ ഒന്നിന് 50,000 രൂപയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. പുകയില കൃഷി, പുകയില 0.02 ഹെക്ടറിന് 3 രൂപയാണ് പ്രീമിയം അടയ്ക്കേണ്ടത്, ഇൻഷുറൻസ് പ്രീമിയം. അത് നാശനഷ്ടം സംഭവിക്കുമ്പോൾ ഹെക്ടർ ഒന്നിന് 20,000 രൂപയാണ് ലഭിക്കുന്നത്. അടുത്ത വിള നെല്ലാണ്. നെല്ല് 0.10 ഹെക്ടറിന് 25 രൂപ നിരക്കിലാണ് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കേണ്ടത്. നെൽകൃഷിക്ക് കൃഷിനാശം സംഭവിക്കുകയാണെങ്കിൽ 45 ദിവസത്തിനകമുള്ള വിളകളാണെങ്കിൽ ഹെക്ടറിന് 15,000 രൂപയും 45 ദിവസത്തിന് ശേഷമുള്ള വിളകൾക്ക് ഹെക്ടറിന് 35,000 രൂപയുമാണ് നഷ്ടപരിഹാരം ലഭിക്കുക. അത് കീടരോഗബാധ കൃഷിഭവനിൽ അറിയിച്ച് വേണ്ട നടപടികൾ എടുത്തതിന് ശേഷവും നഷ്ടമുണ്ടായാൽ മാത്രമാണ് നഷ്ടപരിഹാര തുകയ്ക്ക് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. അടുത്ത വിള മാവ്. ഒരു മരത്തിന് ഒരു വർഷത്തേക്ക് 10 രൂപ എന്ന നിരക്കിലാണ് അടയ്ക്കേണ്ടത്. 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ മരം ഒന്നിന് 25 രൂപ അടച്ചാൽ മതി. 10 വർഷം വരെ പ്രായമുള്ള മരങ്ങൾക്ക് ഒരു മരത്തിന് 1000 രൂപ വീതം, 10 വർഷത്തിനു മേൽ പ്രായമുള്ള മരങ്ങൾക്ക് ഒരു മരത്തിന് 2000 രൂപയുമാണ് നഷ്ടപരിഹാര തുക ലഭിക്കുന്നത്. അടുത്തായിട്ട് ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യുന്ന കർഷകരുടെ കാര്യമാണ്. അവർ 0.1 ഹെക്ടറിന് 25 രൂപ, അതായത് സെൻറ്റിന് 1 രൂപ നിരക്കിലാണ് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കേണ്ടത്. വിതച്ച് 45 ദിവസത്തിനകം ഉള്ള വിളകൾക്ക് ഹെക്ടർ ഒന്നിന് 10,000 രൂപ നിരക്കിലും 45 ദിവസത്തിന് മുകളിലുള്ള വിളകൾക്ക് ഹെക്ടർ ഒന്നിന് 25,000 രൂപ നിരക്കിലുമാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. നെല്ല്, ചെറുധാന്യങ്ങൾ എന്നിവ വിതച്ച് 15 ദിവസം കഴിഞ്ഞ് 45 ദിവസത്തിനകം ഇൻഷുർ ചെയ്യാവുന്നതാണ്. നമുക്കറിയാം, ദീർഘകാല വിളകൾക്കൊക്കെ പ്രത്യേക സംരക്ഷണം കൊടുക്കേണ്ടതുണ്ട്. കേരളത്തിലെ പ്രധാന വൃക്ഷവിളകളായ തെങ്ങ്, കമുക്, റബ്ബർ, കശുമാവ്, കുരുമുളക് എന്നീ വിളകൾ നട്ട് വിളവെടുപ്പ് വരെ കാലതാമസം സംഭവിക്കുന്നത് കൊണ്ട് ഒരിക്കൽ നാശനഷ്ടമുണ്ടായാൽ വീണ്ടും കൃഷിയിറക്കി ആദായം എടുക്കുന്നതിന് വർഷങ്ങളെടുക്കുമല്ലോ. അതിനാൽ ഈ വിളകൾക്ക് കായ്ച്ചു തുടങ്ങുന്നതുവരെയുള്ള കാലത്തേക്ക് പ്രത്യേക വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. തെങ്ങ് കൃഷി ചെയ്യുന്നവർക്ക് 10 എണ്ണത്തിന് ഇൻഷുർ ചെയ്യേണ്ട വിളകളുടെ ഏറ്റവും കുറഞ്ഞ എണ്ണം 10 എണ്ണമാണ്. തെങ്ങാണെങ്കിൽ 10 എണ്ണമെങ്കിലും വീട്ടിലുണ്ടായിരിക്കണം, അല്ലെങ്കിൽ കൃഷിയിടത്തിലുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് നട്ട് ഒരു മാസം മുതൽ 7 വർഷം വരെ പ്രീമിയം അടയ്ക്കേണ്ടത് ഒരെണ്ണത്തിന് 1 രൂപ. 3 വർഷത്തേക്ക് ഒരുമിച്ച് അടച്ചാൽ 2 രൂപ അടച്ചാൽ മതി. അങ്ങനെ അടച്ചാൽ ഒരു തെങ്ങിന് നാശനഷ്ടം സംഭവിച്ചാൽ ആദ്യത്തെ 3 വർഷത്തേക്ക് ഒരെണ്ണത്തിന് 200 രൂപ കിട്ടും. 3 വർഷത്തിന് മേലെ 7 വർഷം വരെ ഉള്ള സമയത്തിന് ഒരെണ്ണത്തിന് 400 രൂപയാണ് നഷ്ടപരിഹാര തോത്. അതുപോലെ കമുക് 10 എണ്ണത്തിനാണ് ഏറ്റവും കുറഞ്ഞത് 10 എണ്ണമെങ്കിലും വേണം. അത് നട്ട് ഒരു മാസം മുതൽ 6 വർഷം വരെയാണ് പ്രീമിയം അടയ്ക്കേണ്ട പ്രായം. അപ്പോൾ 3 വർഷത്തേക്ക് ഒരെണ്ണത്തിന് 1.5 രൂപ അടച്ചാൽ മതി കമുകാണെങ്കിൽ. നഷ്ടപരിഹാര തോത് എന്ന് പറയുന്നത് 3 വർഷം വരെ ഒരെണ്ണത്തിന് 50 രൂപയാണ് ലഭിക്കുക. എന്തെങ്കിലും നഷ്ടം വന്നാൽ. 3 വർഷത്തിന് മേലുള്ള 7 വർഷം വരെയുള്ള ഒരെണ്ണത്തിന് 80 രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് റബ്ബറാണ്. റബ്ബർ ഏറ്റവും കുറഞ്ഞത് 25 എണ്ണമെങ്കിലും വേണം ഇൻഷുർ ചെയ്യാൻ. അത്ര എണ്ണം ഉണ്ടെങ്കിലാണ് ഇൻഷുർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വിള ഇൻഷുർ ചെയ്യേണ്ട പ്രായം എന്ന് പറയുന്നത് റബ്ബർ നട്ട് 1 മാസം മുതൽ 7 വർഷം വരെയുള്ള പ്രായത്തിനുള്ളിലാണ് നമ്മൾ ഇൻഷുർ ചെയ്യേണ്ടത്. അടയ്ക്കേണ്ട പ്രീമിയം എന്ന് പറയുന്നത് 3 വർഷത്തേക്ക് ഒരെണ്ണത്തിന് 1.5 രൂപ വീതം അടയ്ക്കണം. നഷ്ടപരിഹാര തോത് എന്ന് പറയുന്നത് 3 വർഷം വരെ ഒരെണ്ണത്തിന് 200 രൂപയും 3 വർഷത്തിന് മേൽ 7 വർഷം വരെ ഉള്ള പ്രായത്തിന് ഒരെണ്ണത്തിന് 600 രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് കശുമാവാണ്. 5 എണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇൻഷുർ ചെയ്യാൻ പറ്റുള്ളൂ. കശുമാവ് ഇൻഷുർ ചെയ്യേണ്ട പ്രായം എന്ന് പറയണത് നട്ട് 1 മാസം മുതൽ 3 വർഷം വരെയാണ്. അടയ്ക്കേണ്ട പ്രീമിയം 3 വർഷത്തേക്ക് 5 എണ്ണത്തിന് 4.5 രൂപ അടച്ചാൽ മതി. അതിൻ്റെ നഷ്ടപരിഹാര തോത് എന്ന് പറയുന്നത് 3 വർഷം വരെ ഒരെണ്ണത്തിന് 100 രൂപയാണ് നാശനഷ്ടം സംഭവിച്ചാൽ ലഭിക്കുന്നത്. അടുത്തത് കുരുമുളകാണ്. കുരുമുളക് 15 താങ്ങ് മരങ്ങളിലെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇൻഷുർ ചെയ്യാൻ പറ്റത്തുള്ളൂ. വിള ഇൻഷുർ ചെയ്യേണ്ട പ്രായം എന്ന് പറയുന്നത് നട്ട് 1 മാസം മുതൽ 4 വർഷം വരെ പ്രായമായവയായിരിക്കണം. അടയ്ക്കേണ്ട പ്രീമിയം എന്ന് പറയുന്നത് 15 താങ്ങുമരങ്ങളിലുള്ളതിന് ഒരു വർഷത്തേക്ക് 7.5 രൂപ. അത് 3 വർഷത്തേക്ക് ഒന്നിച്ചടച്ചാൽ 15 രൂപ മാത്രം അടച്ചാൽ മതിയാകും. നഷ്ടപരിഹാരം കിട്ടുന്നത് ആദ്യത്തെ 2 വർഷം ഒരു താങ്ങുമരത്തിലുള്ളതിന് 50 രൂപയും 2 വർഷം മുതൽ 4 വർഷം വരെ 100 രൂപയുമാണ് ലഭിക്കുന്നത്. അടുത്തത് മാവാണ്. 5 ഗ്രാഫ്റ്റെങ്കിലും വേണം. നട്ട് 1 മാസം മുതൽ കായ്ഫലം തുടങ്ങുന്നത് വരെയാണ് ഇൻഷുർ ചെയ്യേണ്ട പ്രായം. ഒരെണ്ണത്തിന് ഒരു വർഷത്തേക്ക് 2 രൂപയും 3 വർഷത്തേക്ക് ഒന്നിച്ചടച്ചാൽ 5 രൂപയാണ് അടയ്ക്കേണ്ടത്. ഒരെണ്ണത്തിന് നാശനഷ്ടം സംഭവിച്ചാൽ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് 200 രൂപയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ കേട്ടതിലൂടെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കർഷകർക്ക് ഇങ്ങനെ പ്രീമിയം അടയ്ക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം കേട്ടോ. കർഷകർക്ക് വിളകളെ സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി www.aims.kerala.government.in crop insurance പോർട്ടലിൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മൊബൈൽ വെബ് ആപ്ലിക്കേഷനുകൾ മുഖേന അപേക്ഷകൾ സമർപ്പിക്കുവാനും ഓൺലൈനായി തന്നെ പോളിസി സർട്ടിഫിക്കറ്റുകൾ നേരിട്ട് ലഭിക്കുവാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പ്രകൃതിക്ഷോഭം, വന്യജീവി ആക്രമണം, നെൽകൃഷിയിൽ രോഗകീടാണുക്കളുടെ ആക്രമണം എന്നിവ ഉണ്ടായാൽ കർഷകന് ഈ സംവിധാനത്തിലൂടെ കൃഷിഭവനിലേക്ക് ഉടനടി വിവരങ്ങൾ കൈമാറുവാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർക്ക് സമയബന്ധിതമായി കൃഷിസ്ഥലം പരിശോധനയ്ക്കായി എത്തുവാനും എത്തുന്ന വിവരം കർഷകനെ മുൻകൂട്ടി അറിയിക്കുവാനും കഴിയും. അതുവഴി കാലതാമസമില്ലാതെ കർഷകർക്ക് ഓൺലൈനായി അപേക്ഷകൾ കൃഷിഭവനിലേക്ക് സമർപ്പിക്കുവാൻ കഴിയുന്നു. വകുപ്പിൻ്റെ വിവിധ തലങ്ങളിലെ നടപടിക്രമങ്ങൾ സുതാര്യവും കാര്യക്ഷമവുമായും നടത്തി നഷ്ടപരിഹാരത്തുക അതിവേഗത്തിൽ ഒരു കേന്ദ്രീകരണ DBT സംവിധാനം ഉപയോഗിച്ച് കർഷകൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തിക്കുന്നതിനും ഈ സംവിധാനം വഴിയൊരുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൃഷിഭവനുമായി സന്ദർശിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.